Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ബഹുസ്വരതയുടെയും തുല്യതയുടെയും പുതുപുലരിയിലേക്കുള്ള ചുവടുവെപ്പായി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ സർഗവാസനയും കലാഭിരുചിയും പരിപോഷിപ്പിക്കാൻ സംസ്ഥാനതലത്തിൽ സാമൂഹികനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന വർണ്ണപ്പകിട്ട് കലോത്സവം ഓഗസ്റ്റ് 21, 22, 23 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി കൈരളി ശ്രീ തിയേറ്ററിൽ വെച്ച് നടന്ന ട്രാൻസ്ജെൻഡർ ചലച്ചിത്രമേളയും കോഴിക്കോട്ടെ സിനിമാസ്വാദകർക്ക് വേറിട്ട ഒരനുഭവം സമ്മാനിച്ചു. പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ ശരികൾക്കൊപ്പം സമൂഹവും ഭരണകൂടവും ചേർന്ന് നിൽക്കുമ്പോൾ നാം ഓർക്കേണ്ട ചിലരുണ്ട്, കടുത്ത യാതനകളിലൂടെ ഈ മാറ്റത്തിന് വഴിയൊരുക്കിയ കുറച്ചുപേർ. ശ്രീ അഭിജിത് പി. സംവിധാനം ചെയ്ത ഞാൻ രേവതി എന്ന ഡോക്യുമെന്ററി അത്തരത്തിലൊരാളെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയും നാടകപ്രവർത്തകയുമായ എ രേവതിയെ. സിനിമയുടെ വിശേഷങ്ങളും ചിത്രീകരണ സമയത്തെ അനുഭവങ്ങളും നമ്മോട് പങ്കുവയ്ക്കുന്നു ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ മുഹമ്മദ് എ.
നമ്മൾ ഈ ഡോക്യുമെന്ററി ചെയ്ത് തുടങ്ങുന്നത് ഏകദേശം 3 വർഷം മുമ്പാണ്. രേവതിയെക്കുറിച്ചുള്ള ഈ ഡോക്യുമെന്ററി, രേവതിയുടെ ഒരു ലൈഫിലൂടെ ഉള്ളൊരു യാത്ര. അപ്പം അതുകൊണ്ട് തന്നെ രേവതി എവിടേക്കാണ് യാത്ര ചെയ്തത്, എവിടേക്കാണ് നമ്മൾ പോകാൻ നോക്കിയിട്ടുണ്ട്, അവിടെ വെച്ച് തന്നെയാണ് നമ്മൾ ഈ സാധനങ്ങൾ പലതും ഷൂട്ട് ചെയ്തേക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഫോട്ടോഗ്രാഫറാണ്. പിന്നെ സിനിമാറ്റോഗ്രാഫി ചെയ്യാൻ തുടങ്ങി. ഞാൻ ഫീച്ചർ സിനിമയും ഡോക്യുമെന്ററിയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഫീച്ചർ ഫിലിമിനേക്കാളും ഡോക്യുമെന്ററി ചെയ്യാനാണ്. ഒന്ന് എന്ന് പറയുന്നത് നമ്മളൊരു പുതിയൊരു ലൈഫ് പുതുതായിട്ട് നമ്മൾ പഠിക്കുകയാണ്. അതെന്നെ സംബന്ധിച്ച് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സിനിമയെ സംബന്ധിച്ച് നമ്മൾ നമ്മുടേതായ അതിന് മറ്റു ചില ചട്ടക്കൂടാണ്. ആ ചട്ടക്കൂടിന് അപ്പുറത്തായിട്ട് പുതിയൊരു ലൈഫ്, പുതിയൊരു ലോകം, പുതിയ ആൾക്കാരെ കുറിച്ചുള്ള അറിവ്, ഇതൊക്കെയാണ് ഒരു ഡോക്യുമെന്ററി പോലുള്ളൊരു സാധനം ക്യാമറ ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന. അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. ആ അനുഭവം എനിക്ക് പല രീതിയിലും ഗുണം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. പിന്നെ രേവതി ചേച്ചിയുടെ കൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എനിക്ക് പോലും അറിയാത്തൊരു ലോകത്ത് എനിക്ക് പോലും കൂടുതൽ അനുഭവമില്ലാത്ത ചില കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാനും, അതുപോലെ ഈ പറയുന്ന ഹമാമെന്ന് പോലുള്ള ചില സ്പേസിലേക്ക് എത്തിപ്പെടുക. ഹമാം പലപ്പോഴും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്പേസാണ്. നമുക്ക് രേവതി ചേച്ചിയുടെ ഒരു അടുപ്പം കാരണം നമുക്ക് ഒരു ഹമാം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. അതുപോലുള്ള ചില അനുഭവങ്ങൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി.
ഒരു ദശാബ്ദത്തിലധികമായി ട്രാൻസ്ജെൻഡർ ജീവിതങ്ങളിലെ പ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കും നേരെ ക്യാമറ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംവിധായകനാണ് അഭിജിത് പി. ഫോട്ടോഗ്രഫിയിൽ തുടങ്ങി സിനിമയിലെത്തി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ യാത്രയിലെ നാഴികക്കല്ലുകളുടെ നിര ഏറെ വലുതാണ്. അഭിജിത്തിന്റെ സംവിധാനത്തിൽ 2022-ൽ പുറത്തിറങ്ങിയ അന്തരം എന്ന ചിത്രത്തിലാണ് ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടുന്ന ട്രാൻസ് വ്യക്തിയായി നേഘ ഷാഹിൻ ചരിത്രം സൃഷ്ടിക്കുന്നത്.
പി. അഭിജിത്ത് തന്റെ സിനിമയെക്കുറിച്ചും രേവതിയെക്കുറിച്ചും നമ്മോട് സംസാരിക്കുന്നു.
അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റീൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത് ഞാൻ ആ ഒരു മേഖലയിലേക്ക് വരുന്നത് 2007-ലാണ്. അപ്പോൾ 2007 ആ സമയത്ത് ആണ് ആദ്യമായിട്ടൊരു ഫോട്ടോ എക്സിബിഷൻ കോഴിക്കോട് നടത്തുന്നത്. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര കൗതുകമാണ് ട്രാൻസ് ജീവിതം കാണാനൊക്കെ. അവർ വളരെ കൗതുകത്തോടെയാണ് വന്ന് ആ ഫോട്ടോ എക്സിബിഷൻസൊക്കെ കണ്ടത്. അപ്പോൾ അന്ന് ആ ഫോട്ടോ എക്സിബിഷൻ വന്നത് ബാംഗ്ലൂരിൽ നിന്നൊക്കെയുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആയിരുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്. അപ്പോൾ ആ ആളുകളെയൊക്കെ വളരെ തുറിച്ച കണ്ണുകളോടെയാണ് ആളുകളൊക്കെ നോക്കിയത്. അന്നത്തെ ഒരു സമൂഹം അങ്ങനെയായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടത്. അപ്പം അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ഇപ്പുറം, അതായത് ഒരു 18 വർഷത്തോളം ഇപ്പുറം 2025-ലെത്തി നിൽക്കുമ്പോൾ കോഴിക്കോട് കൈരളി തിയേറ്ററിൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് ട്രാൻസായ വ്യക്തികൾക്കൊപ്പം സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ അത്തരമൊരു കാഴ്ച കേരള സമൂഹത്തിൽ വന്നിട്ടുള്ളൊരു മാറ്റത്തിൻ്റെ ഒരു കാഴ്ചയാണ്. അപ്പം ആ രീതിയിൽ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഇനിയും ഒരുപാട് സമൂഹം മാറേണ്ടതുണ്ട്. ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാകുമ്പോൾ മാത്രമേ സമൂഹത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ കാണുള്ളൂ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ 2007-ൽ ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്ത് ഫോട്ടോ എക്സിബിഷൻസൊക്കെ ചെയ്യുന്നത്, അത് ഒരു വ്യക്തി അത് ചെയ്യുമ്പോൾ അതിന് പരിമിതമാണത്. മന്ത്രിയായ MK Muneer തിരുവനന്തപുരത്ത് വെച്ച് നടന്ന എക്സിബിഷൻ കണ്ടിട്ട് അതിൽ ഒരു തീരുമാനമെടുക്കുന്നു. അതായത് ഒരു ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവരുന്നു. അത് പറയുന്നത് എൻ്റെ തന്നെ ഒരു ട്രാൻസ് ഫോട്ടോ ഡോക്യുമെൻ്ററിയുടെ വേദിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹം ആ പറഞ്ഞ പോലെ തന്നെ ആ പോളിസി കൊണ്ടുവരുന്നു. അപ്പോൾ ആ പോളിസി വരുന്നതോട് കൂടിയിട്ട് തന്നെ സമൂഹത്തിൽ മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടാവുക. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് വാർത്തകൾ ചെയ്യാൻ തുടങ്ങുന്നു. സർക്കാർ സംവിധാനങ്ങൾ മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളിൽ അവബോധം ഉണ്ടാവുന്നു. പോലീസുകാർക്കിടയിൽ അവബോധം ഉണ്ടാവുന്നു. ഉദ്യോഗസ്ഥർക്കിടയിൽ അവബോധം വരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു ചേഞ്ച് വരുന്നു. അപ്പോൾ അത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഇനീഷ്യേറ്റീവ്സ് കൊണ്ടാണ് ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ശൈലജ ടീച്ചർ മിനിസ്റ്റർ ആയിരുന്നപ്പോഴും ബിന്ദു ടീച്ചർ വന്നപ്പോഴൊക്കെ കൂടുതൽ പദ്ധതികൾ വന്നു ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യങ്ങളിൽ. അപ്പോൾ സമൂഹത്തിൽ കൂടുതലായിട്ട് ട്രാൻസ് വ്യക്തികൾ വിസിബിലിറ്റി വന്നു തുടങ്ങി. അവർക്ക് പല മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചു തുടങ്ങി. ഇതൊന്നും ഒരു പ്ലാൻഡ് വർക്കായിരുന്നില്ല. കാരണം യാദൃശ്ചികമായിട്ടാണ് ഞാനിതിൽ വന്നു പെടുന്നത്. കാരണം ഏതൊരു മനുഷ്യൻ്റെയും പോലെ എൻ്റെ മനസ്സിലും എന്നൊന്നും ട്രാൻസ്ജെൻഡർ എന്നുള്ള പദം പോലും അറിയില്ല ആളുകൾക്ക്. അന്നൊക്കെ ഹിജഡ എന്നാണ് പറയുക. അപ്പോൾ അന്നത്തെ കാലത്ത് എൻ്റെ മനസ്സിൽ പോലും എല്ലാവരും ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തായ അജിലാൽ ഒരു ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹം എന്നെ കൂവാഗം എന്നറിയുന്ന കൂത്താണ്ടവർ ക്ഷേത്രത്തിലേക്ക് ഒരു ഫെസ്റ്റിവലിന് ക്ഷണിക്കുന്നു. ഞാൻ ഈ തമിഴ്നാട്ടിലെ ഫെസ്റ്റിവലിൽ പോയി ഫോട്ടോ എടുക്കുന്നു. ആ സമയത്ത് പരിചയപ്പെടുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ നിന്നാണ് ഞാൻ അവരുടെ ലൈഫിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അവരൊന്ന് ഫോളോ ചെയ്യണം. അങ്ങനെ ഞാൻ യാദൃശ്ചികമായി അവരെ ഫോളോ ചെയ്ത് പോകുന്നു. അന്നൊന്നും ഇന്നത്തെ പോലത്തെ വിസിബിലിറ്റി ഇല്ല. നമുക്കവരെ അടുത്ത് പോയിട്ടൊരു സംസാരിക്കാൻ പോലും നമുക്ക് അപ്രോച്ച് ചെയ്യാനൊക്കെ പ്രയാസമുള്ളൊരു കാലഘട്ടമാണ്. കാരണം അവർ നമ്മളെയൊക്കെ കാണുന്നത് അവരെ അംഗീകരിക്കാത്ത ആളുകളായിട്ടാണ് പൊതുസമൂഹത്തിനെ കാണുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മളെ അവർ അവരുടെ ഏരിയയിലേക്കോ അവരുടെ അടുത്തേക്കോ ഒന്നും അടുപ്പിക്കാത്തൊരു സമയത്ത് ആണ് ഞാൻ ഈ ബാംഗ്ലൂരിലൊക്കെ പോയിട്ട് ജെറീന എന്ന് പറയുന്ന ട്രാൻസ് വുമണിനെ പരിചയപ്പെടുന്നതും അവിടെ നിന്നാണ് സത്യത്തിൽ ഫോട്ടോഗ്രാഫി വർക്ക് തുടങ്ങുന്നത്. പിന്നെ ഫോട്ടോഗ്രാഫ്സിലൂടെ ഞാൻ അവരെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഈ ജെറീന തന്നെയാണ് എന്നോട് ചോദിച്ചത്, നിങ്ങൾ ഈ കുറേ പടങ്ങൾ എടുക്കുന്നുണ്ടല്ലോ, പക്ഷേ ഇതിങ്ങനെ എടുത്തിട്ട് എന്താ കാര്യം, ഇത് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒരു എക്സിബിഷൻ ചെയ്യാം. കാരണം അന്ന് എനിക്ക് വളരെ ചെറിയ പ്രായമാണ് എന്റെ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാനത് കോഴിക്കോട് എക്സിബിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനൊരുപാട് കാഴ്ചക്കാരുണ്ടാവുന്നു. ആ ഒരു പുതിയ വിഷയം ആളുകളെ ലേക്ക് എത്തിക്കാൻ പറ്റുന്ന അപ്പോഴാണ് ഞാൻ കുറച്ചുകൂടി ഗൗരവമായി ഇത് ചെയ്യണമെന്ന് തോന്നുകയും പിന്നീട് ഞാൻ നിരന്തരം ട്രാൻസ്ജെൻഡേഴ്സിനെ ഫോളോ ചെയ്ത് ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ നിരന്തരമായ ഒരു പോരാട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പോരാട്ടത്തിനൊപ്പം നമ്മൾ നമ്മളെ വർക്കുകൾ കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഡോക്യുമെൻ്ററികളായാലും അങ്ങനെയാണ് വരുന്നത്. കാരണം ഫോട്ടോഗ്രാഫ്സ് ആകുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് പറയാനുള്ള അവരുടെ വോയിസ് ജനങ്ങളെ കേൾപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവളിലേക്കുള്ള ദൂരം, എന്നോടൊപ്പം എന്ന രണ്ട് ഡോക്യുമെൻ്ററികൾ ഉണ്ടാകുന്നത്. പിന്നീട് ഞാൻ മാധ്യമപ്രവർത്തനത്തിൽ വന്നതിന് ശേഷം ഈ ഒരു ഡോക്യുമെൻ്ററികളൊക്കെ ചെയ്തപ്പോഴാണ് അത് കണ്ടിട്ട് എൻ്റെ സുഹൃത്തായ ക്യാമറാമാൻ മുഹമ്മദ് ഒരു സിനിമ ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെയാണ് അന്തരം എന്ന് പറയുന്ന സിനിമ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ഒരു പോരാട്ടത്തിനൊപ്പം നമ്മുടെ വർക്ക് കൊണ്ട് നിലകൊള്ളുക എന്നുള്ളൊരു സംഭവമാണ് ഉണ്ടായത്. രേവതി ചേച്ചീനെ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ 2007 ഞാൻ ഈ തുടക്ക സമയത്ത് തന്നെയാണ്. ഞാൻ ബാംഗ്ലൂരിൽ പോയ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് എനിക്കറിയില്ല ഇവരെ ഇത്രയും വലിയൊരു ആക്ടിവിസ്റ്റാണ്, അങ്ങനെയുള്ള ഒരാളാണെന്നൊന്നും അറിയില്ല. അന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് അവിടുത്തെ ഒരു ഹമാമിൽ വെച്ചിട്ടാണ് അവരെ പരിചയപ്പെടുന്നത്. പക്ഷേ അന്ന് അവർ എന്നോട് പറഞ്ഞിരുന്നു, ഞാനൊരു പുസ്തകത്തിൻ്റെ എഴുത്തിലാണ്, ഉണർവും ഒരുമവും എന്ന് പറഞ്ഞിട്ട് തമിഴ് ബുക്കാണ്, അത് പല ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കഥകളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ അത് ഓൾറെഡി അവരുടെ ട്രൂത്ത് അബൌട്ട് മീ എന്ന് പറയുന്ന ബുക്കുണ്ട്. അത് പെൻഗ്വിൻ ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അതിൽ അവരുടെ ഓട്ടോബയോഗ്രഫിയാണ്. പിന്നെ അവരുടെ അതേ ഓട്ടോബയോഗ്രഫിയെ ബേസ് ചെയ്തിട്ട് അവരുടെ നാടകമുണ്ട്, വെള്ളൈമൊഴി. ഇതിൽ രണ്ടിലൂടെയും അവരുടെ ലൈഫ് ജനങ്ങളിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ സിനിമ എന്ന മാധ്യമത്തിലൂടെ അല്ലെങ്കിൽ അവരെ അടയാളപ്പെടുത്തുന്ന അവരുടെ വീട്, അവരുടെ വീട്ടുകാർ, പിന്നെ അതുപോലെ അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവരുടെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയ ആളുകൾ, അവരെ വെച്ചിട്ട് ഇങ്ങനൊരു വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം തികച്ചും അടയാളപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. പിന്നെ അത് മാത്രമല്ല, അവരുടെ ലൈഫിൽ എല്ലാ ഘടകങ്ങളിലൂടെയും അവർ കടന്നു പോയിട്ടുണ്ട്. അവരൊരു സെക്സ് വർക്കറായിരുന്നു, പിന്നീട് അവരൊരു ആക്ടിവിസ്റ്റായി മാറുന്നു, അവർ കല്യാണം കഴിക്കുന്നുണ്ട്, ഡൈവോഴ്സ് ആവുന്നുണ്ട്, അവർ ഒരു എഴുത്തുകാരിയായി മാറുന്നു, പിന്നീട് അവരുടെ പേര് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ കൊത്തിവെക്കപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വളരെ സ്ട്രഗിൾ ചെയ്തൊരു വ്യക്തി വളരെ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ അത് ആ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് തന്നെ ഒരു പ്രചോദനമാണ്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു വ്യക്തിയെ അടയാളപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യയിലെ മൊത്തം ട്രാൻസ്ജെൻഡർ ലൈഫാണ് നമ്മൾ ഈ ഒരു 2 മണിക്കൂറിലൂടെ ഞാൻ രേവതി എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിയിലൂടെ പറയാൻ പറ്റുന്നത്.
വിശ്വപ്രസിദ്ധമായ കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ ചുവരിൽ ലോകത്തെ മാറ്റിമറിച്ച എഴുത്തുകാരുടെയും വ്യക്തിത്വങ്ങളുടെയും പേര് കൊത്തിവച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ മുഴുവനുമുള്ളത് പുരുഷന്മാരുടെ പേരുകളാണെന്നൊരാക്ഷേപം ഉണ്ടായിരുന്നു. 2019-ൽ ഒരു പ്രതിഷേധമെന്നോണം എഴുത്തുകാരും ഗവേഷകരും വിദ്യാർത്ഥികളും ചേർന്ന് ലോകത്തെ സ്വാധീനിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളുടെ പേരുകൾ ഒരു വലിയ ബാനറിലാക്കി ആ ചുവരെഴുത്തുകൾക്ക് മുകളിലായി സ്ഥാപിച്ചു. അതിൽ മായ ആഞ്ചല്യു അടക്കമുള്ള എഴുത്തുകാരുടെ പേരിനോട് ചേർത്ത് ഒരു തമിഴ്നാട്ടുകാരിയുടെ പേരുമുണ്ടായിരുന്നു, എ രേവതിയുടെ. രേവതിയമ്മ നമ്മോട് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഞാൻ പൂർവിക തമിഴ്നാടാണ്. കേരളത്തിക്ക് 2002-ലിരുന്ന് ഇപ്പം വരയ്ക്കും ഞാൻ ട്രാവൽ ചെയ്തു കൊണ്ടിരിക്കാനാണ്. ഞാൻ 2002-ല് കേരളാവിൽ വരുമ്പോൾ അപ്പോ ഇവിടെ താമസിക്കും ട്രാൻസ്ജെൻഡർ എല്ലാവരും കൂടെ മൈഗ്രേഷൻ ആയിട്ട് ബംഗളൂരു, ഡൽഹി, ബോംബെ അതുപോലെ തന്നെ എല്ലാവരും പോയി. തങ്ങളുടെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പാടില്ല അവർക്ക്. അപ്പം ഞാൻ കേരളയിൽ വന്ന് ഇവിടെ എന്താണോ സ്വന്തം ഊരിൽ ജീവിക്കാൻ പാടില്ല, എന്ന പ്രോബ്ലം നോക്കുമ്പോൾ ആണ് പെൺ വേടം ഇട്ട് കള്ളത്തനം ചെയ്യും. അങ്ങനെ ഞങ്ങൾ അവർക്ക് അനുവദിക്കാനില്ലെന്ന് ഒരു പോലീസ് ഓഫീസർ നമുക്ക് പറഞ്ഞ്. പിന്നെ എനിക്ക് മനസ്സിലായി പോലീസ് സ്റ്റേഷൻ സെൻസിറ്റേഷൻ ചെയ്യണമെന്നും. പിന്നെ സീനിയർ പോലീസ് ഓഫീസർ കൂടെ സംഗമ ഓർഗനൈസേഷൻ, പിന്നെ തിരുവനന്തപുരത്തിലെ മൈത്രേയൻ அப்படின்னு ഒരുത്തരുണ്ട്, അവർ മൂലം. പിന്നെ കോഴിക്കോടിലെ അഭിജിത്ത്, അവർ മാതൃഭൂമിയിലെ ഫോട്ടോഗ്രാഫറാണ്. അവർ 2007-ലിരുന്ന് എനിക്ക് പരിചയമാണ്. പിന്നെ ഇവരോടെല്ലാം சேர்ந்து തന്നെ കേരളത്തിൽ ജോലി തുടങ്ങി. ജോലി ഇല്ല, വിസിറ്റ് ചെയ്ത് കൊണ്ട് പോകും. അപ്പൊ എനിക്ക് സീതൽ ശ്യാം പരിചയമായി എനിക്ക്. അവർ തന്നെ എനിക്ക് ബാംഗ്ലൂർ സംഗമ മൂലം ഇവിടെ ക്രൈസിസ് ഇന്റർവെൻഷൻ, പിന്നെ HIV AIDS target intervention എല്ലാം ജോലിയും അവർ ചെയ്തു കൊണ്ടിരിക്കും പൊഴുത് കമ്മ്യൂണിറ്റി കൂടെ വർക്ക് ചെയ്ത് പിന്നെ പോലീസ് സെൻസിറ്റേഷൻ എല്ലാം ചെയ്ത് കേരളത്തിൽ இருக்கக்கூடிய എല്ലാ ട്രാൻസ്ജെൻഡറും ഇവിടെ താമസിക്കാൻ പക്ഷത്തിൽ എല്ലാവരും ഒന്നുകൂടി ജോലി ചെയ്ത് കേരളത്തിലെ എല്ലാവരും ഇരിக்கிறாங்க. അത് എനിക്ക് വലിയ സന്തോഷമാണ്. കേരളത്തിൽ നടക്കக்கூடிய, അതും പർട്ടിക്കുലറായിട്ട് കോഴിക്കോട് നടക്കக்கூடிய ട്രാൻസ്ജെൻഡർ ആർട്ട് ഫെസ്റ്റിവൽ അത് ഞാൻ 2 വർഷം വന്ന് ഇവിടെ എന്നെ ചീഫ് ഗസ്റ്റായിട്ട് ബിന്ദു മേഡം എന്നെ ഇവിടെ വിളിച്ചിട്ട് ഞാൻ വന്നു. ഇവിടെ വന്ന് പിന്നെ ഞാൻ നോക്കി, ആർട്ട് മേലെ എത്ര വലിയ നോളേജ് വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. I think ഞാൻ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണോ, ഞാൻ ഒരു റൈറ്ററാണോ, പിന്നെ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണോ. ഒരു ആർട്ട് മൂലം ഈ സമൂഹത്തെ ചേഞ്ച് ചെയ്യാൻ നല്ല രീതിയാണ് ഇത്. ഇപ്പം നാൽസ ജഡ്ജ്മെൻറ്റ് വന്ന് പിന്നെ அரசாங்கம் നമ്മൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മട്ടും നമ്മൾക്ക് മതിയില്ല, ഈ സമൂഹമും കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാൻ രേവതി, என்னுடைய ആത്മചരിത്രം ഫിലിം ഇവിടെ കാണിച്ച് അഭിജിത്ത് അവരെ ഡയറക്ഷനിൽ ഈ ഫിലിം ഉരുവാകി. 2007-ൽ എനിക്ക് അഭിജിത്ത് അറിയും. 3-2 വർഷമായിട്ട് ഈ ഫിലിം ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരുന്നത് അഭിജിത്ത്. ഈ ഫിലിം இதுக்கு മുന്നേ 2-3 ഫെസ്റ്റിവലിൽ കാണിച്ച് ഇപ്പോൾ കോഴിക്കോടിൽ ട്രാൻസ്ജെൻഡർ ആർട്ട് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് ഡേ ഇനാഗ്രേഷൻക്ക് എന്നെ വിളിച്ച് പിന്നെ എന്നോട് ഫിലിമും ഇവിടെ കാണിച്ച്. ഞാൻ രേവതി പടം பார்த்த ஆடியன்ஸ் எல்லாரும் கூட ട്രാൻസ്ജെൻഡർ ഒരു ഫുൾ സ്റ്റോറി അവർക്ക് അത് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നല്ല രീതിയായിട്ട് അവർക്ക് ട്രാൻസ്ജെൻഡറുடைய ജീവന കഥയെന്ന് അർത്ഥം ചെയ്തു കൊള്ള ഈ ഫിലിം മുഖ്യമായിട്ട് ഇരുന്നെന്ന് അവർ പറഞ്ഞു. ഞാൻ അത് തന്നെ நினைச்சு இந்தியாவில் இருக்கக்கூடிய எல்லா டிரான்ஸ்ஜெண்டருடைய கதையானும். ஸோ என்னுடைய லைஃப் ஸ்டோரி பேஸ் பண்ணி எடுத்த அபிஜித் சுந்தரம் இது ஒரு நல்ல രീതിയായിട്ട് ട്രാൻസ്ജെൻഡർ പറ്റിன ഒരു അവയർനെസ് കൊടുക്കാൻ ഒരു ഫിലിമായിട്ട് இருக்குன்னு ജനങ്ങൾ എല്ലാവരും പറഞ്ഞു.
ഇപ്പോൾ அரசாங்கம் എല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ട് ഇരിക്കുത്. അതെങ്കിൽ സമൂഹം മാത്രം നമുക്കില്ല. കുടുംബത്തിലെ പേരൻസ്, ബ്രദേഴ്സ് യാരും അവരുടെ കുടുംബത്തിൽ இருக்கக்கூடிய ട്രാൻസ് വിമൻ, ട്രാൻസ് മെന്നുകളെ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. അവർ അക്സെപ്റ്റ് ചെയ്യണം.
എങ്ങനെ ഒരു അംഗവികലർ, അതായത് മാற்றுത്തിறனாளிகளை எப்படி நீங்கள் ஒத்துக்கிறீங்களோ அந்த மாதிரி டிரான்ஸ்ஜெண்டர்ஸுங்களையும் ஃபேமிலியில் அக்செப்ட் செய்யணும்.
അക്സെപ്റ്റ് ചെയ്തെങ്കിൽ അവർ എഡ്യൂക്കേഷൻ ബ്രേക്ക് ആകാൻ പറ്റില്ല. എഡ്യൂക്കേഷൻ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. എഡ്യൂക്കേഷൻ ഇരുന്നാൽ മാത്രം തന്നെ ഈ പൊതുവെളി സമൂഹത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടെ സമമായിട്ട് ഭാവിക്കും.
എല്ലാ സ്ഥലങ്ങളിലും നല്ല ഒരു പൊസിഷൻക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ജെൻഡർ സ്റ്റിഗ്മ ഡിസ്ക്രിമിനേഷൻ ആകാൻ പറ്റില്ല. ഈക്വാലിറ്റി ആയിട്ട് എല്ലാവരും നോക്കും. കോഴിക്കോട് മക്കൾക്കും ഗവൺമെൻറ്റുക്കും என்னுடைய നന്ദികൾ.
ഇവിടെ ഞാൻ വന്നത് വളരെ സന്തോഷമായിട്ടിരുന്ന്. വെറും ഇത് ഒരു കൾച്ചർ പ്രോഗ്രാമായിട്ട് മാത്രം பார்க்க വേണ്ടാം. ട്രാൻസ്ജെൻഡറുകളും മനുഷ്യർ താനേ. അങ്ങനെ നോക്കി அவர்களுக்கு ജെൻഡർ ഈക്വാലിറ്റി ആകി அவர்களுக்கான உரிமைகளை நீங்கள் கொடுத்தால் அது മതി.
അതിജീവനത്തിനും ദൃശ്യതയ്ക്കും വേണ്ടി ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡർ സമൂഹത്തിനൊപ്പം നമുക്കും പങ്കുചേരാം. നന്മയുടെ, സാഹോദര്യത്തിന്റെ പുതിയൊരു ദിനം ആശംസിച്ചുകൊണ്ട് Art Cafe ഇവിടെ പൂർണ്ണമാവുന്നു. നിർവഹണ സഹായം ആദിത്യൻ SS.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.